ഇതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ മറ്റ് ജോലി തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തി ആണ് ഇവർ ഈ അഞ്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഈ കൃഷി ഒരുമിച്ച് വിജയിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ കൃഷിഭവൻ്റെയും കൃഷി വകുപ്പിൻ്റെയും സഹകരണത്തോടെ പച്ചക്കറി വികസന പദ്ധതിയുടെ കീഴിൽ പ്രിസിഷൻ ഫാമിംഗ് എന്ന പദ്ധതിയുടെ കീഴിൽ അതുമായി കൈകോർത്താണ് നമ്മൾ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ ആധുനികമായ രീതികൾ ഉപയോഗിച്ച് പ്രിസിഷൻ ഫാമിംഗ് എന്ന രീതിയിലാണ് ഈ കർഷകർ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri K Premkumar അവർ, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയശ്രീ അവർ, നമ്മുടെ വാർഡ് മെമ്പർ പി മനോജ് അവർ, പിന്നെ നമ്മുടെ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ KV Sreeja അവർ, എല്ലാവരെയും അതുകൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കർഷക സുഹൃത്തുക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ നിർത്തണ്ട നോക്കിയേക്കുന്നു. അല്ലേ? ഇവിടെ ഈ വെട്ടി നോക്കിയത് ഈ വെട്ടിയത് അതെ. ടേബിളിന് വിളിച്ച് കട്ട് ചെയ്ത് വീഡിയോ എടുക്കാം.
അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീമതി ജയശ്രീ അവർ സ്വാഗതം ചെയ്യും.
നല്ല സാധനം അവിടെ ഉണ്ട്. എന്നിട്ട് കൊട്ടിയാക്കി പിടിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ കാനിക്കുന്നിൽ നമ്മുടെ യുവ കർഷകരുടെ തണ്ണിമത്തൻ വിളവെടുപ്പാണ് ഇപ്പം നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. ഇത് നമ്മൾ ഒരു ഒന്നര മാസത്തോളം മുന്നെയാണ് നമ്മളിവിടെ വന്നിട്ട് അതിന്റെ വിത്ത് വന്നത്, നമ്മളത് വിത്ത് പാകിയിട്ടുള്ളത്. എന്തായാലും വന്ന് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നി. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, ഈ 5 പേരടങ്ങണത് അവരുടെ ജോലി തിരക്കിനിടയിലും ഈ ഒരു കൃഷിക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്നുള്ളത്. നമ്മൾ വന്ന് കണ്ടപ്പോൾ അന്ന് മൊത്തം തരിശായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതിപ്പോൾ നല്ല പൂങ്കാവനം പോലെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുകയാണ്. എന്താ കൂടുതൽ ഇനിയും നല്ല രീതിയിൽ അവർക്ക് ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ സാധിക്കട്ടെ.
കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി MLA.
ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ജയശ്രീ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ ശ്രീ മനോജ്, സ്വാഗതം പറഞ്ഞ കൃഷി ഓഫീസർ, അതുപോലെ തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ADA ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയമുള്ളവരെ, സ്നേഹം നിറഞ്ഞവർ, പൂക്കോട്ടുകാവ് പോലെയുള്ള ഗ്രാമീണ മേഖലയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് കാർഷിക മേഖലയ്ക്ക് പുതിയ ഉന്മേഷവും അതുപോലെ തന്നെ ആവേശവും പകരുന്ന നിലയിൽ ഏറ്റവും മികവുറ്റ ഒരു സംഘം 5 ചെറുപ്പക്കാർ ചേർന്ന് സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാത്ത അഥവാ അത്തരം പരീക്ഷണങ്ങൾക്ക് മുതിരാത്ത ഒരു കൃഷി രീതിയാണ് തണ്ണിമത്തനുമായി ബന്ധപ്പെട്ട്. തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും അതിൻ്റെ വിളവെടുപ്പ് ഒരു നാടിൻ്റെ ഉത്സവമായി ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പൊതുവിൽ കാർഷിക മേഖലയിൽ താരതമ്യേന ചെറുപ്പക്കാർ കുറച്ചു മാത്രം കടന്നു വരുന്ന ഒരു കാലത്ത് ആധുനികമായ രീതിയിൽ കൃഷിവകുപ്പിൻ്റെ നല്ല സഹായത്തോടെയും സഹകരണത്തോടെയും പിന്തുണയോടെയും ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന കൃഷി രീതികൾ ആരംഭിക്കാനും അതിലൂടെ വരുമാനം എന്നതിനപ്പുറത്ത് ഒരു കാർഷിക സംസ്കാരത്തെ നാടിന്, സമൂഹത്തിന്, പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും ഇവർ തയ്യാറായി എന്നത് വളരെ വളരെ അഭിനന്ദനാർഹമാണ്. നമുക്കൊരു നല്ല കയ്യടി ആ 5 ചെറുപ്പക്കാർക്കായിട്ട് നമുക്ക് കൊടുക്കാം. മറ്റൊന്ന്, അങ്ങനെ ചെയ്യാൻ ഒരു സംഘം തീരുമാനിച്ചാലും അവർക്ക് വേണ്ടത്ര പിന്തുണ, അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ, സഹായങ്ങൾ എല്ലാം നൽകുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ അവരുടെ മനോഭാവത്തിന് കൂടി അനുസരിച്ചിരിക്കും ഈ മേഖലയുടെ പുരോഗതി എന്ന് പറയുന്നത്. ADA ആയാലും പുതുതായി ചാർജ് എടുത്തിട്ടുള്ള സർവീസിൽ കയറിയിട്ടുള്ള വില്ലേജ് ഓഫീസറായാലും അവരൊക്കെ വളരെ നന്നായി ഈ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി അഥവാ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നല്ല നിലയിൽ പിന്തുണ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സാധാരണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഞായറാഴ്ച ഒരു അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് ഒരു അവധി ദിനമായിട്ടും രാവിലെ 9 മണിക്ക് ഈ ഒരു ഉദ്ഘാടന പരിപാടി വെച്ചപ്പോൾ ADAയും വില്ലേജ് ഓഫീസറും ഒക്കെ, വില്ലേജ് ഓഫീസർ ആലത്തൂരിൽ നിന്നാണ്, ADAയും ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ ഈ താല്പര്യപൂർവ്വം, അത് പറഞ്ഞാൽ ജോലി സമയം അതിനു വേണ്ടിയിട്ടുള്ള ശമ്പളത്തിന് വേണ്ടിയുള്ള ജോലി എന്നതിനപ്പുറത്ത് വളരെ വളരെ താല്പര്യപൂർവ്വം ഉദ്യോഗസ്ഥർ അത്തരമൊരു സമീപനം സ്വീകരിച്ചതിൻ്റെ കൂടി വിജയമാണ് നമുക്ക് ഇന്നിവിടെ ആഘോഷിക്കാൻ കഴിയുന്നത്. അങ്ങനെ പിന്തുണാ സംവിധാനം നൽകിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും നമുക്കൊരു നല്ല കയ്യടി നമുക്ക് ഈ സന്ദർഭത്തിൽ കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇനി വലിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു നല്ല സന്തോഷകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംരംഭമാണ്. അത് നിർത്താനല്ല, ശക്തമായി തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് കണ്ട സമയത്ത് കുറച്ച് ചീര എനിക്ക് തരികയുണ്ടായി. അപ്പോൾ ഞാൻ പറയുന്നത്, കൃഷിക്കാരെ സംബന്ധിച്ച് എങ്ങനെയാണ് കൃഷി എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പുതിയ കാഴ്ചയും കാഴ്ചപ്പാടും മുന്നോട്ട് വയ്ക്കാൻ ഈ സംഘത്തിനായിട്ടുണ്ട്. ഇനിയും പുതിയ പരീക്ഷണങ്ങൾ തുടരട്ടെ. നമുക്ക് പരിചിതമല്ലാത്ത ഒട്ടേറെ നല്ല കൃഷി രീതികൾ നമ്മുടെ നാടിന് അവലംബിക്കാനും അത് മാതൃകയാക്കാനും ഒക്കെ നമുക്കും നമ്മുടെ സമൂഹത്തിനും ആകെയും സാധിക്കട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് നല്ല നിലയിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു പഞ്ചായത്താണ്. നേരത്തെ ചെണ്ടുമല്ലി കൃഷി നമുക്കറിയാം. സാധാരണ നിലയിൽ ചെണ്ടുമല്ലിയൊക്കെ വീട്ടിൽ അങ്ങോട്ട് വളരുന്ന ചെണ്ടുമല്ലി ഉണ്ടെങ്കിൽ അത് ഉണ്ടാവും എന്നതിനപ്പുറത്ത് ജനകീയമായി ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പെല്ലാം ഇവിടെ നടത്തിയത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്തുണ, സഹായം അതെല്ലാം ഇത്തരത്തിലുള്ള എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കുമുണ്ട്. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന് നമുക്കൊരു നല്ല കയ്യടി നമുക്ക് ഈ സന്ദർഭത്തിൽ കൊടുക്കാം. അങ്ങനെ നമ്മുടെ നാട്ടിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥ സംവിധാനവും പുതിയ കാര്യങ്ങൾക്ക് ആശങ്കയോടെയാണെങ്കിലും ചുവട് വയ്ക്കുന്ന ചെറുപ്പക്കാരുടെ സംഘവും എല്ലാം ചേർന്ന് നമ്മുടെ നാടിനെ കൂടുതൽ മനോഹരമാക്കി മാറ്റുകയാണ്. ഇത്തരമൊരു നല്ല ഉദ്യമത്തിന്റെ ഭാഗമായി രാവിലെ ഇതിലിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ എന്താ ഇപ്പോൾ അതിൽ പുറമേ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്താ സന്തോഷിക്കാനുള്ളത്?
ആ സന്തോഷമാണ് മലയാളിയുടെ സന്തോഷം എന്ന് പറയുന്നത്. മറ്റൊരാൾ പുതിയ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൽ ഇനി ഞാൻ എന്തിനു പങ്കെടുക്കണം എന്നതിനപ്പുറത്ത് ഈ ചടങ്ങ് വിജയിപ്പിക്കാനും ഇവർക്ക് പിന്തുണ നൽകാനും ഈ അഞ്ചാളും അവരുടെ കുടുംബാംഗങ്ങളും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മാത്രമാണെങ്കിൽ ഈ ചടങ്ങ് ഒരിക്കലും ഒരു നല്ല ചടങ്ങായി മാറില്ല. അപ്പോൾ ഇത് നമുക്കെല്ലാം ലഭിക്കുന്ന ഒരു നാടിൻ്റെ പിന്തുണയാണ്, അതിനുള്ള എല്ലാ നിലയിലുമുള്ള അംഗീകാരമാണ്. ആ നിലയിൽ ഈ ചടങ്ങിനെ വിജയിപ്പിച്ച നമ്മുടെ നല്ലവരായിട്ടുള്ള ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന നാട്ടുകാർക്കെല്ലാം മനസ്സുകൊണ്ട് ഒരു പക്ഷേ ഇന്ന് വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പരിപാടിയെ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. കേരളത്തിൽ നമ്മുടെ കൃഷിവകുപ്പിൻ്റെ മന്ത്രി ശ്രീ പ്രസാദ്, അദ്ദേഹം നല്ല നിലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ പിന്തുണ നൽകാൻ തയ്യാറാകുന്നയാളാണ്. സ്വാഭാവികമായിട്ട് നാളെ അസംബ്ലി വീണ്ടും തുടങ്ങുകയാണ്. 3-ാം തീയതി മാർച്ച് 3-ന് കൃഷിവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്ന ഈ നല്ല കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും ഞാൻ പെടുത്താം. അപ്പോൾ എന്തായാലും ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും ഇതിൻ്റെ ഭാഗമായി മാറാനും കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. എൻ്റെ കൂടി ഒരു സൗകര്യത്തിനാണ് രാവിലെ 9 മണിന്ന് വെച്ചത്. ഇന്ന് രാത്രി തിരുവനന്തപുരം പോകണം എന്നുള്ളത് കൊണ്ട് 10 മണിക്ക് മറ്റൊരു മീറ്റിംഗ് ഉണ്ട്. എന്തായാലും ഈ നിലയിലൊരു പരിപാടി എന്നെ കൂടി ഇതിൻ്റെ ഭാഗമാക്കി പങ്കെടുപ്പിക്കാൻ താല്പര്യം കാണിച്ചതിനുള്ള സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഊഷ്മളമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയെ വെല്ലുന്ന നിലയിലുള്ള യഥാർത്ഥത്തിലുള്ള തണ്ണിമത്തൻ നമ്മുടെ പ്രദേശത്തും സാധ്യമാണ് എന്ന് തെളിയിച്ച ഈ അയവർ സംഘത്തിന് ഊഷ്മളമായിട്ടുള്ള ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ ചടങ്ങ് വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
കൈയടിക്കണം.
പ്രിയപ്പെട്ടവരെ, ശ്രീരാമേട്ടൻ നല്ല പടക്കം പൊട്ടിക്കണം.
പടക്കം പൊട്ടിച്ചോ പൊട്ടിച്ചോ.
തണ്ണിമത്തൻ വളർന്നതിന്റെ പടക്കാണ്
അപ്പൊ വെടിയായിരുന്നു അവളുടെ നന്നായി.
ഇത്. ഇടുന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞു.
ഓ.
അപ്പൊ ഇതിവിടെ വിജയിക്കുമെന്ന് കുറെ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ ഒരു പരിപാടി സംരംഭം തുടങ്ങുമ്പോൾ. നമ്മുടെ നാട്ടിലും തണ്ണിമത്തൻ വളഞ്ഞു എന്നത് വലിയ ഒരു കാര്യമല്ലേ? നാട്ടിലാകെ ആളുകൾക്ക് തണ്ണിമത്തൻ ഇവിടെ ഉണ്ടായി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇതുണ്ടാക്കുന്ന സമയത്തുണ്ടായ പല ബുദ്ധിമുട്ടുകളും മുന്നിൽ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. മയിലിന്റെ നല്ല ശല്യം, ഉണ്ടായ സാധനങ്ങളൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ വിളവ് നമുക്ക് അതിന്റെ വിത്ത് വിതയ്ക്കുന്നത് ഡിസംബർ 26-നാണ്. അന്ന് നമ്മൾ ഇത് തരിശായി കിടന്ന ഒരു ഭൂമിയാണ്. അതിനെ അവർ ഏറ്റെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇത്രയും മുന്നോട്ട് വളരെ റിസ്ക്കാണ്. നമ്മൾ റിസ്ക് എടുക്കാൻ ജീവിതത്തിൽ പറയുമ്പോൾ റിസ്ക് എടുക്കാൻ വളരെ എല്ലാവരും പുറകോട്ടാണ്. എല്ലാവരും നടക്കുന്ന വഴിയിലൂടെ നടക്കി രൂപ കൊടുത്തിരിക്കുന്നു. അതിലാണ് ഈ വിത്ത് നടുന്നത്. ഇനിയിപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവുന്നു? പക്ഷേ ഇന്ന് ഇവിടെ ആ വിത്തിട്ട ചെറുപ്പക്കാർക്ക് അതിലെല്ലാം അവർക്ക് ബോധ്യമായിരുന്നു. ഇന്ന് നമ്മൾ ഇന്ന് നിൽക്കുന്നത് നോമ്പ് തുറയുടെ ആദ്യ ദിവസമാണ്. അത് വളരെ പ്രാധാന്യമുണ്ട്. അന്നത്തെ ദിവസം തണ്ണിമത്തന് വളരെ പ്രിയമുള്ള ഒരു ദിവസമാണ്.
തണ്ണിമത്തൻ കുഴിച്ചിട്ടാൽ എത്ര ദിവസം കൊണ്ട് ഇത് വിളഞ്ഞെടുക്കുന്ന അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് അവർ ആ സംരംഭം തുടങ്ങിയത്. ഇന്ന് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അവർ ചെയ്തതിൻ്റെ ഒരു ഫലമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് എപ്പോഴും നേരത്തെ അറിയാം, നോമ്പ് തുറക്കുന്നത് ഇപ്പോൾ പിറകം 28 ടു 1-ഓ 2-ഓ ആവുന്നാണ് പറഞ്ഞത്. ഇന്ന് കറക്റ്റ് 2-ാം തീയതിയാണ്. ആ ദിവസം തന്നെയാണ് നമ്മുടെ ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട MLA നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ തിരക്കിട്ട സമയത്തും നമുക്ക് വേണ്ടി ഈ മേഖലയിൽ തന്നെ ഈ കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന സാർക്കും കൃഷിയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ അറിഞ്ഞത്. അപ്പോൾ അതിൽ താല്പര്യമുള്ള കൊണ്ടാണ് ആ സമയം നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ വന്നത്. അപ്പോൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പദ്ധതി നമുക്ക് നമ്മുടെ ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ 1 ഹെക്ടറിലേക്കാണ് തന്നത്. നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ.
എൻ്റെ പേര് ജോൺസ്. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ഉള്ളൂ. വേട്ടേക്കരയാണ് സ്ഥലം. അപ്പോൾ 2023 സാറത്തുനിന്ന് ശ്രീകൃഷ്ണപുരം കൃഷിഭവനിൽ യുവകർഷകൻ അവാർഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കർഷകന്റെ. അതാണ് ഒരു പ്രചോദനമായത്. അപ്പോൾ അതിനുശേഷം പാലക്കാട് ജില്ലയിലെ എല്ലാ ബ്ലോക്കിൽ നിന്നും 2 യുവകർഷകരെ വെച്ചിട്ട് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഒരു തമിഴ്നാട് ഭാഗത്തേക്കുള്ള ഒരു 2 ടൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൂർ പ്രോഗ്രാമിൽ എനിക്ക് പോകാൻ പറ്റി. അപ്പോൾ അതിൽ പാലക്കാട് ജില്ലയിലെ മികച്ച കർഷകരെ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അതാണ് ഈ ഒരു തണ്ണിമത്തൻ, ഈ ഒരു പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ ഒരു തുടക്കം. അപ്പോൾ അങ്ങനെ പോയി പരിചയപ്പെട്ട ഞങ്ങൾ ഒരു 3 പേര് കൂടിയിട്ടാണ് ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം പാലക്കാട് തണ്ണിശ്ശേരി, പാലക്കാട് കൊടുവായൂർ റൂട്ടിൽ തണ്ണിശ്ശേരിയിൽ ഞങ്ങളുടെ ടൂറിനുണ്ടായിരുന്നൊരു സുഹൃത്തിൻ്റെ തന്നെ സ്ഥലം ഞങ്ങൾ ആദ്യമേ പറഞ്ഞു ഞങ്ങൾക്ക് പാട്ടത്തിന് എടുത്തിട്ട് നമ്മൾ കുറച്ച് ചെയ്യണം. കാരണം ഇതുപോലെ താല്പര്യമുള്ള കർഷകർ എല്ലാവരും ഒത്തുകൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ടൂറിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു കുറച്ച് സ്ഥലം എടുത്തിട്ട് ലീസിന് എടുത്തിട്ട് നമ്മൾ ചെയ്യണമെന്ന് ഞങ്ങളൊരു പ്ലാൻ പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു സുഹൃത്ത് നിശാന്ത് പറഞ്ഞിട്ട് പാലക്കാട് കൊടുവായൂരുള്ളതാണ്. അപ്പോൾ പുള്ളി തണ്ണിശ്ശേരിയുള്ള ആളാണ്. അപ്പോൾ ആളുടെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ പുള്ളി നമുക്ക് കൂടിയിട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 3 പേരോട് കൂടിയിട്ടാണ് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 29-ന്, കഴിഞ്ഞ വർഷം 29 ഉണ്ട്, അപ്പോൾ അത് ഓർത്തിരിക്കും. അപ്പോൾ 2024 ഫെബ്രുവരി 29-നാണ് ഞങ്ങൾ അവിടെ ആദ്യമായിട്ട് തണ്ണിമത്തൻ വിത്തിട്ട്. അത് ഏകദേശം 40 സെൻറ്റ് സ്ഥലത്താണ് ഇട്ടത്. അത് ഒരു 60 ദിവസത്തിന് ശേഷം വിത്തിട്ട് 60-ാം ദിവസം തന്നെ ഞങ്ങളൊരു ഏപ്രിൽ ലാസ്റ്റ് മെയ്യോട് കൂടി അത് വിളവെടുത്തു. അപ്പോൾ അത് വിളവെടുത്ത സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, ജനം TV, പിന്നെ കർഷകശ്രീ മാസിക, കേരള, പിന്നെ മലയാള മനോരമ പേപ്പർ, ഇതിലൊക്കെ പബ്ലിസിറ്റി ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഏകദേശം ഒരു 4 ദിവസം കൊണ്ട് ഞങ്ങളൊരു 5.5 ടൺ ഈ 60 സെൻറ്റ് സ്ഥലത്ത്, 40 സെൻറ്റ് സ്ഥലത്ത് നിന്ന് ഏകദേശം 5.5 ടണ്ണോളം ഞങ്ങൾ തണ്ണിമത്തൻ അവിടുന്ന് റീറ്റെയിലായി തന്നെ ഞങ്ങൾ 30 രൂപ നിരക്കിൽ എല്ലാവർക്കും കൊടുത്തു. അതുകൂടാതെ ഒരു 1600ഓളം ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസ് ഫ്രീ ആയിട്ട് ആ 4 ദിവസം, അത് കൊടും വേനലായിരുന്നു, ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ആ ഭാഗങ്ങളിൽ ഞങ്ങൾക്ക് ഭയങ്കര ശ്രദ്ധ കിട്ടിയിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഞങ്ങളിപ്പോൾ ഇത്തവണ ഞങ്ങൾ കൊഴിഞ്ഞാമ്പുറ ഒരു 6 ഏക്കർ സ്ഥലത്ത് ലീസ് എടുത്ത് ഞങ്ങൾ ഒരു 5-8 പേര് ഇതുപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ അതുപോലെ പലയിടത്തും പോയി ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ ഇതുപോലെ ചെയ്യണമെന്ന് എനിക്കൊരു താല്പര്യം വന്നു. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ പഠിച്ചവരാണ്. അപ്പോൾ ഇവരോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമുക്ക് നാട്ടിൽ ഇതുപോലെ ചെയ്യണം, അപ്പോൾ നാട്ടിൽ നമുക്ക് പുതിയ കർഷകരെ നമുക്ക് ഇതിലോട്ട് കൊണ്ടുവരണം, പിന്നെ ആൾക്കാർക്ക് ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം, എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചാണ് ഇവിടെ ചെയ്യാമെന്നൊരു പ്ലാൻ വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ സ്ഥലം അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ സ്ഥലം അന്വേഷിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ സ്ഥലങ്ങൾ കിട്ടാനില്ല. പിന്നെ പലരും ഇതുപോലെ പുതിയ കർഷകരല്ലേ, അവർക്ക് കൊടുക്കാൻ തയ്യാറല്ല. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഹരിഗോവിന്ദ് സാറ് ആളുടെ സ്ഥലം ഇതുപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ സുനിലാണെങ്കിൽ സുനിൽ, ഇതാണ് സുനിൽ, സുനിലിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഇപ്പോൾ നോക്കാനും എളുപ്പമുണ്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. ഇത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. മൊത്തം കാട് പിടിച്ച് മൂടി വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ പന്നിയൊക്കെ കയറി കിടന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങൾ തന്നെയാണ് ഇതിൽ ഇവിടെ എല്ലാം ഈ മോൾ ഭാഗത്ത് ഏകദേശം ഞങ്ങൾ തന്നെയാണ് ഭൂരിഭാഗം പണി ചെയ്തത്. ഞങ്ങളുടെ ഫ്രീ സമയങ്ങളിൽ ഞങ്ങൾ വന്ന് കൈക്കോട്ടെടുത്ത് രാവിലെ 6 മണിക്കൊക്കെ വന്ന് കിളച്ച് ഏരിയയൊക്കെ എടുത്ത് മൾച്ച് ചെയ്തിട്ട് 2 ദിവസം മാത്രമേ ഞങ്ങൾക്ക് ഇതുപോലെ കറക്റ്റ് സമയത്തേക്ക് ഞങ്ങൾക്ക് വിത്ത് നടാനുള്ളൊരു ഡിലേ വന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ 2 ദിവസം മാത്രം ലേബറിനെ വിളിച്ചു. ബാക്കി പണികളെല്ലാം ഞങ്ങൾ ചെയ്തു. ചുറ്റും വേലി കെട്ടലും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു. അതിനുശേഷം ഇത് നമ്മൾ 26-ാം തീയതി ADA എല്ലാവരും നേതൃത്വത്തിൽ ഞങ്ങൾ വിത്തിട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വിളവെടുപ്പിനുള്ളതായത്. അതുപോലെ തന്നെ ആ അപ്പുറത്ത് കാണുന്ന വെണ്ട പയറും കാര്യങ്ങളെല്ലാം ഒരു 6 സെൻറ്റ് സ്ഥലമാണ്. അത് അതിൻ്റെ അടിയിൽ വെട്ടുകല്ല് പകുതി ഭാഗത്തേ മണ്ണുള്ളൂ, പകുതി ഭാഗത്ത് മണ്ണില്ല. അപ്പോൾ ഞങ്ങൾ മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് അവിടെ ഏരിയ എടുത്തിട്ടാണ് അവിടെ അത്ര ഇത് ചെയ്തത്. അപ്പോൾ ആരും അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാനും കൂടിയാണ് ഞങ്ങൾ ചെയ്തത്. അതിനുശേഷമാണ് പിന്നെ താഴത്ത് അവിടെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ തണ്ണിമത്തൻ വിത്തിടാൻ ലേറ്റ് ആയത് അത് കാരണമാണ്. വെള്ളക്കെട്ടും ഇതൊക്കെ ചതുപ്പായി കിടന്ന സ്ഥലമാണ്. അവിടെ പിന്നെ ഏരിയ എടുത്ത് ട്രാക്ടർ വെച്ചിട്ട് പിന്നെ ഏരിയ എടുത്ത് അവിടെ പിന്നെ ഞങ്ങളുടെ എല്ലാം ജോലി തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് സമയം കിട്ടാത്തത് കൊണ്ട് അവിടെ പിന്നെ പണിക്കാരെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്തു. ബാക്കി ചുറ്റുമുള്ള പണികളെല്ലാം ഞങ്ങൾ തന്നെയാണ്. ഞങ്ങൾ രാത്രി ഏറ്റവും കൂടുതൽ ഇന്ന് വെളുപ്പിന് 3 മണി വരെ ഞങ്ങൾ ഹെഡ് ലൈറ്റ് ഇട്ടിട്ട് അവിടെ പണിയെടുത്തിട്ടുണ്ട്. ഭൂരിഭാഗം സമയങ്ങളിലും രാത്രി എവിടെയുള്ള നാട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും. രാത്രിയാണ് ഞങ്ങളുടെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഇരുന്നുള്ള പണികളാണ് ബാക്കിയുള്ളത്. അങ്ങനെയാണ് ഞങ്ങളിത് വിജയിപ്പിച്ചെടുത്തത്. ഇതൊക്കെയാണ് അനുഭവങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും കൂടുതലുണ്ട്. പക്ഷെ അത് നമുക്ക് ഭാവിയിൽ നമുക്ക് അതിനെ ലാഭകരമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ സാധാരണ ആൾക്കാർ ഈ വേനൽക്കാലങ്ങളിൽ ആരും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെള്ളത്തിൻ്റെ കുറവ്, പിന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ട്, നനയ്ക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ട് കാരണം ഇതാകുമ്പോൾ നമുക്ക് മോട്ടറൊക്കെ ഓട്ടോമേഷൻ പോലെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് സമയം സെറ്റ് ചെയ്തിട്ട് നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞ് മോട്ടോർ ഓഫ് ആയിക്കോളും. അപ്പോൾ വാൽവൊക്കെ ഓരോ തിരിച്ചിട്ട് നമുക്ക് പോയാൽ മതി. മറ്റേ പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നമ്മൾ പിടിച്ച് നനയ്ക്കണം. അപ്പോൾ അതിനുള്ള കുറേ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ കൃത്യമായിട്ട് നമുക്ക് വളവും വെള്ളം എല്ലാം ചെടിയുടെ ചോട്ടിൽ കിട്ടുമ്പോൾ അതിനനുസരിച്ച് ചെടി വളർച്ച ഉണ്ടാവും, നമുക്ക് ആവശ്യത്തിന് ഉൽപ്പാദനം കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഓപ്പൺ പൊസിഷൻ ഫാമിംഗ് രീതിയിൽ നമുക്ക് ഇനീഷ്യൽ ചിലവ് കൂടുതലാണെങ്കിൽ നമുക്ക് പിന്നീട് അത് ലാഭകരമാക്കിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ഏത് കാലത്തും വർഷം മുഴുവൻ നമുക്ക് കൃഷി ചെയ്യാൻ ഈ കൃഷി രീതിയിൽ പറ്റും. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിൽ എത്തിക്കാനും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങാനും പിന്നെ കൃഷി നഷ്ടമല്ലാന്ന് കാണിക്കാനും കൂടിയുള്ളൊരു ഇതിനാണ് ഞങ്ങളിവിടെ ചെയ്തത്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ.
തണ്ണിമത്തൻ വിളവെടുപ്പ് ഉദ്ഘാടനം MLA അത് തണ്ണിമത്തൻ മുറിക്കാൻ ക്ഷണിക്കുന്നു. അതുപോലെ നമ്മുടെ ഇവിടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ADA madam, Shankar sir, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വാർഡ് മെമ്പർ, സ്നേഹനിധിയായ നാട്ടുകാർ, എല്ലാവർക്കും ഇവിടെ എത്തിപ്പെട്ടതിനും ഇതിനെ വിജയിപ്പിക്കാൻ സഹായിക്കുന്നതിനും നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല, നമുക്ക് ആദ്യമേ അങ്ങോട്ട് പാടത്തേക്കൊന്ന് ഇറങ്ങാം. ജസ്റ്റ് തണ്ണിമത്തൻ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങാം അല്ലേ? എന്നിട്ട് ഒരു തണ്ണിമത്തൻ അറുത്തിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് വാ, വാ. എല്ലാവരും വരും.